ഹലോ, ഇന്നിപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പന്ത്രണ്ടരയ്ക്കായി. ഇപ്പോൾ രാവിലെ മോന് സ്കൂളിൽ പോയി, മോളൊന്നും പോയില്ല, അവൾക്ക് പനിയാണ് കേട്ടോ. അപ്പോൾ ആൻറ്റിബയോട്ടിക് എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയി വരുമ്പോൾ ലേറ്റായി. പിന്നെ വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞ് പന്ത്രണ്ടരയായി. അപ്പം ഞാൻ വിചാരിച്ച് ചിക്കൻ ഇരിക്കുന്നുണ്ട്, ചിക്കൻ ഉണ്ടാക്കാം, ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ വൈകുന്നേരത്തേക്കും ദോശയ്ക്കും ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം എപ്പം ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ ഉണ്ടാക്കും, പിന്നെ അത് വേറെ എന്തെങ്കിലും ആയിത്തീരും. ചിക്കൻ ചിക്കൻ്റെ റെസിപ്പി അതിൽ തേങ്ങയൊക്കെ ഇട്ടെടുക്കും, അങ്ങനെ എന്തെങ്കിലും ആവും. അപ്പം ഇന്ന് ചിക്കൻ റോസ്റ്റ് തന്നെ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ കോക്കനട്ട് ഓയിലിൽ അന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് സ്പൈസസൊക്കെ ഇട്ട് കൊടുത്തു. ഈ പട്ട, ഗ്രാമ്പു, കറുകപ്പട്ട, ഏലക്ക അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു സവാള ഇട്ട്, ഒരു രണ്ട് വലിയ സവാള നീളത്തിൽ കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ. കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യണേ. അപ്പം അത് ഒന്ന് വഴ വഴന്ന് വരാൻ വേണ്ടി കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പം ഞാനതവിടെ അങ്ങനെ വെച്ചു. അപ്പോൾ ഇന്നലത്തെ എയർ ഫ്രയർ കുക്ക് ചെയ്ത് എയർ ഫ്രയർ ആയിരുന്നു. അപ്പോൾ അതിൽ എയർ ഫ്രയറിൽ ഇന്നലെ എന്താ ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കി. അപ്പോൾ അതവിടെ തന്നെ വെച്ചിരിക്കുകയായിരുന്നു. കാരണം ഇന്നലെയും ഹോസ്പിറ്റലിൽ പോയി വരുമ്പോൾ ലേറ്റായി. അപ്പോൾ അങ്ങനെ അവിടെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തു വെച്ചു കേട്ടോ. പിന്നെ രാവിലെ ഹോസ്പിറ്റലിൽ പോകുന്നതുകൊണ്ട് പെട്ടെന്ന് എല്ലാം കുക്ക് ചെയ്ത് അങ്ങനെ സൈഡ് വെച്ചിട്ട് പോയതാണ്. പണിയൊന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു, സ്ലാബിലൊക്കെ ഇരിക്കുകയായിരുന്നു കുക്കറൊക്കെ. അപ്പോൾ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി, ഒരു സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഞാൻ വാങ്ങിയതാട്ടോ. കാരണം സാധാരണ ഞാൻ ഉണ്ടാക്കാറാണ്, ഇന്ന് ലേറ്റ് ആയതുകൊണ്ട് ഞാൻ വരുമ്പോൾ വാങ്ങിയിട്ട് വന്നു. അപ്പോൾ അതും കൂടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തു, ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്യണേ, അത് ഞാൻ കാണിക്കാൻ വേണ്ടി മറന്നു പോയതാട്ടോ. ഇത് അത്യാവശ്യം നന്നായി വഴന്ന് വരണം കേട്ടോ. ചിക്കനിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടിയിട്ട് ഒന്ന് പുരട്ടി വെക്കാം കേട്ടോ. ആ സമയത്ത് നീരുള്ളി നന്നായി വഴന്ന് വന്നിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഒരു വലിയ സവാളയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതൊക്കെ നന്നായി വഴന്ന് വരണം കേട്ടോ. അപ്പോഴേ ആ ചിക്കൻ റോസ്റ്റിൻ്റെ ആ ഒരു ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ ഞാൻ നോക്കുമ്പോഴത്തേക്കും മല്ലിപ്പൊടി തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു മല്ലിയും ഗരം മസാലയും കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. ഞാൻ ഗരം മസാല വാങ്ങി വെക്കാറില്ല കേട്ടോ, ഞാൻ സ്പൈസസൊക്കെ ഇട്ട് ഇങ്ങനെ പൊടിക്കുകയാണ്. അപ്പം ഞാൻ ഇന്ന് എളുപ്പപ്പണിക്ക് വേണ്ടി എങ്ങനെയും മല്ലി പൊടിക്കുകയാണല്ലോ, മുഴുവനായിട്ടുള്ള മല്ലി കഴുകി ഉണക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഞാനൊരു പാനിലേക്ക് ഇട്ട് ജസ്റ്റ് ഒന്ന് ചൂടാകാനായിട്ട് വെച്ചു. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക അതുപോലെയുള്ള സ്പൈസസൊക്കെ ഇട്ട് കൊടുത്തു. ഒന്ന് ചൂടായി കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലേക്കിട്ടൊന്ന് പൊടിച്ചു കൊടുത്താൽ ഫ്രഷ് ആയിട്ടുള്ള ഗരം മസാലയായി മല്ലിപ്പൊടി. അപ്പം ഞാൻ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ആ ചിക്കന് വേണ്ടിയിട്ടുള്ള മല്ലി മാത്രം. അപ്പം അതൊന്ന് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ സവാള അവിടെ വഴന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾക്ക് ഈ മസാലയും കൂടി ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഞാൻ രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചാണ് കേട്ടോ അരച്ചത്. അപ്പോൾ ആ അരപ്പ് ഞാൻ ഈ സവാളയും തക്കാളിയും വഴറ്റിയതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് വഴറ്റി കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, ആ ചിക്കനും കൂടി ഇട്ടു. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അധികം വെള്ളമൊന്നും ചേർക്കണ്ട. നമ്മൾ മസാലയൊക്കെ അരച്ചില്ലേ, മുളക് പൊടിയും മല്ലിയും ഒക്കെ അരച്ച മസാലയുണ്ടല്ലോ, അതിൽ കുറച്ച് വെള്ളം മിക്സ് ചെയ്തിട്ട് ഒഴിച്ചാൽ മതി കേട്ടോ. അതും കൂടി ഒഴിച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണേ. ഓരോ അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴും വന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഒരു ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നല്ല ചിക്കൻ, ആദ്യമൊക്കെ വെള്ളമൊക്കെ വരും കേട്ടോ. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ല റോസ്റ്റായി വരണം കേട്ടോ. നമുക്ക് എത്രയാണോ വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി വേണ്ട ആ സമയത്ത് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ചിക്കൻ റോസ്റ്റ്. നമ്മൾ അധികമായിട്ട് വെള്ളം ഒഴിക്കുമ്പോഴാണ് അത് വെള്ളമായി പോകുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ച് അങ്ങനെ അങ്ങ് വറ്റിച്ച് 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 എടുക്കണം. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല ആ മല്ലിപ്പൊടിയും ഗരം മസാല ഒന്നിച്ചിട്ട് പൊടിച്ചതാണല്ലോ, അതൊക്കെ ആകുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ പൊടി സെപ്പറേറ്റ് ഈ മസാലയിലേക്ക് ഇടുമ്പോൾ ഇത്രയും ടേസ്റ്റ് വരില്ല. ഞാൻ അരച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു. നല്ല അടിപൊളി ഗ്രേവിയും അടിപൊളിയായിരുന്നു കേട്ടോ. കണ്ടില്ല, നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടി ഞാൻ ലോ ഫ്ലെയിമിലിട്ട് അങ്ങനെ അങ്ങ് ഓഫ് ചെയ്യാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞ് വീഡിയോ ആയിരുന്നു ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ടൊന്നും കാണിക്കുന്നില്ല. ഇനിയിപ്പോൾ അടച്ച് വെച്ച് അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഓഫ് ചെയ്യും. പിന്നെ ലാസ്റ്റ് ആകുമ്പോൾ ഞാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, by.